ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണപ്രേമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൃഷ്ണപ്രേമം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗുരുവായൂരപ്പന്റെ ആടിയ എണ്ണ പ്രസാദം ഗുരുവായൂർ ലഭിക്കുന്നതാണ്. ആടിയ എണ്ണ എന്ന് പറയുമ്പോൾ ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന എണ്ണയാണ്. ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന എണ്ണ അവിടെ ഭക്തർക്ക് പ്രസാദമായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണ നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന എല്ലാവിധ അസുഖങ്ങൾക്കും എല്ലാവിധ അസുഖങ്ങൾക്കും അത് ഉള്ളിലുള്ള അസുഖങ്ങളാവട്ടെ, പുറമെ തൊലിപ്പുറമേ ഉള്ളതാവട്ടെ, ശരീരത്തിന്റെ സന്ധികൾക്കുണ്ടാകുന്ന വേദന, അങ്ങനെ കൈ കാലിന് വേദന എന്തായിക്കോട്ടെ, ഏത് തരത്തിലുള്ള അസുഖമായാലും അതിനുടനടി ശമനം കിട്ടുന്ന ഒരു ദിവ്യ ഔഷധമാണ് ഗുരുവായൂരപ്പന്റെ ആടിയ എണ്ണ. എല്ലാവർക്കും ഇതറിയില്ല. ഭഗവാന്റെ അടുത്ത് പോകുന്ന എല്ലാവരും ഭഗവാനെ തൊഴുത് പോരും എന്നല്ലാതെ ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടെന്ന് ഒട്ടുമിക്ക പേർക്കും അറിയില്ല. എനിക്കും അറിയില്ലായിരുന്നു. എന്നോട് ഇതേപോലെ ഈ എണ്ണ ഉപയോഗിച്ച് സുഖമായ ഒരാൾ എന്റെ അടുത്ത് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ആടിയ എണ്ണ കിട്ടും, അത് വാങ്ങിക്കൊണ്ടുവന്ന് നമ്മൾ വീട്ടുകളിൽ വെച്ചിരുന്നാൽ നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് വേദന വരികയോ ഉള്ളിൽ വേറെ എന്തെങ്കിലും നമുക്ക് ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഭഗവാനെ ഓർത്ത് ഒരു തുള്ളി നെറ്റിയിൽ തൊടുകയോ അതല്ലെങ്കിൽ ഒരു തുള്ളി ഉള്ളിൽ സേവിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന സകലവിധ അസുഖങ്ങളും മാറി നമുക്ക് ഭഗവാൻ പൂർണ്ണ ആരോഗ്യം നൽകും. ആടിയ എണ്ണ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്ന എണ്ണയാണ് കേട്ടോ. വളരെ വളരെ ദിവ്യ ഔഷധമാണത്. നമുക്കവിടെ തീർത്ഥം, പ്രസാദം, ചന്ദനമൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഈ എണ്ണ അവിടെ നിന്ന് നമുക്ക് തരാറുണ്ട്. നമ്മളൊരു തുള്ളി അത് വാങ്ങി കഴിച്ചിട്ടാണ് നമ്മൾ തീർത്ഥം വാങ്ങി പോരുന്നത്. അപ്പോൾ ആ എണ്ണ തന്നെ നമുക്കവിടെ വളരെ കുറഞ്ഞ എമൗണ്ടിൽ, എനിക്ക് തോന്നുന്നു ബോട്ടിൽ ഉൾപ്പെടെ നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപയ്ക്കകത്തേ ആവുള്ളൂ. ഇരുന്നൂറ്റമ്പത് മില്ലി എണ്ണ അത് മതിയാവും നമുക്ക് ഒന്നോ രണ്ടോ മാസങ്ങളിലൊക്കെ വീട്ടിൽ വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് സേവിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു എമൗണ്ട് കൊടുത്ത് നമ്മൾ ആ എണ്ണ വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നമ്മളുടെ വയ്യാത്ത അവസ്ഥയിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ എണ്ണ അല്പം സേവിക്കുകയോ ശരീരഭാഗങ്ങൾ പുരട്ടുകയൊക്കെ ചെയ്താൽ വളരെ ആശ്വാസം ഉണ്ടാകും. ഒരുപാട് പേര് അനുഭവസ്ഥരാണ്. ഈ ഞാനും ഒരുപാട് വേദനകൾ, കാല് കാലിന് വേദനയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഈ ഒരു എണ്ണ വാങ്ങി വെച്ച് ഉപയോഗിച്ച് മാറിയിട്ടുണ്ട്. അനുഭവസ്ഥയാണ്, ഭഗവാന്റെ സാക്ഷ്യമാണിത്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരും അനുഭവിച്ചറിയണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ ഞാനിങ്ങനെ പങ്കുവയ്ക്കുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നമസ്കാരം.